തിരുവനന്തപുരം വലിയവേളിയിൽ രണ്ട് വീടുകൾ ഏത് നിമിഷവും കടലെടുക്കും. വലിയവേളി റീത്ത മത്തായിയുടെയും തൊട്ട അയൽവാസിയായ എൽസ സ്റ്റെല്ലസിന്റെയും വീടുകളാണ് കടലേറ്റ ഭീഷണിയിൽ ഉള്ളത്. വലിയവേളിയിലെ റീത്ത മത്തായിയും കുടുംബവും വാടക വീട്ടിലേക്ക് താമസം മാറി. വീടിന്റെ ശുചിമുറിയും എട്ട് തെങ്ങുകളും കടലെടുത്തു. ഇലക്ട്രിക് പോസ്റ്റുകളും കുടിവെള്ളവും പൈപ്പും ഏതു നിമിഷവും നിലംപൊത്തും. റീത്ത മത്തായിയുടെയും തൊട്ടടുത്ത എൽസ സ്റ്റെല്ലയുടെയും വീടുകളാണ് കടലേറ്റ ഭീഷണിയിലുള്ളത്. രാത്രി തിരമാല ശക്തമാകുന്നതോടെ രണ്ട് വീടുകളും കടലിലേക്ക് പതിക്കാനാണ് സാധ്യത. കഴിഞ്ഞ പതിനാല് ദിവസമായിട്ട് ഇവർ മുട്ടാത്ത വാതിലുകളില്ല. അധികാരികൾ ആരും ഇടപെട്ടില്ല എന്നാണ് പരാതി. ഒടുവിൽ വീട്ടു സാധനങ്ങളും എടുത്ത് വാടക വീട്ടിലേക്ക് മാറുന്നു. മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിനൊടുവിൽ റീത്ത മത്തായിയും കുടുംബവും സ്വന്തം വീട് വിട്ടിറങ്ങി. അധികാരികൾ കണ്ടില്ല. തൊട്ടടുത്തൊക്കെ പോയിട്ടും ഈ പരിസരത്തും കോർപ്പറേഷൻ അധികാരികളോ മറ്റോ എത്തിയില്ല എന്നാണ് ഇവരുടെ ആരോപണം.
പതിമൂന്ന് ദിവസമായെന്നല്ല പറഞ്ഞില്ലേ, പതിമൂന്ന് ദിവസമായി. അവരെ കമ്മീഷണറെ പോയി വിളിച്ചിട്ടും അവരാരും വന്നില്ല. വിളിച്ചു പറഞ്ഞിട്ടും വന്നില്ല. അപ്പുറത്ത് മണ്ണിട്ടപ്പോഴും ഞാൻ അവരെ വീട്ടിൽ പോയി പറഞ്ഞു. പറഞ്ഞിട്ട് അവർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നില്ല. ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെയും കൂടെ മണ്ണെടുക്കാം, അത് അവരുടെ ഇതില്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ സുശീല മേഡത്തിനെ വിളിച്ച് വിളിച്ച് സംസാരിച്ച് അവരൊന്ന് കണ്ടോണ്ട് പോയി ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഈ വന്നവരെല്ലാം ഇവിടെയാണ് പോകണം, ഇതിവിടെ അടുക്കണം അടുക്കണമെന്ന് പറഞ്ഞു.
എത്ര ദിവസമായി? പതിമൂന്ന് ദിവസമായി.
പതിമൂന്ന് ദിവസമായി അടുക്കാം.
എന്തൊക്കെ പോയി?
ഞങ്ങളുടെ തെങ്ങുകളെല്ലാം പോയി, എട്ട് തെങ്ങ് പോയി, എൻ്റെ എട്ട് തെങ്ങ് പോയി പോയി എൻ്റെ ഇപ്പൊ ഇത്രയും അവസ്ഥയിലായി.
തെങ്ങുകളെല്ലാം പോയി.
അവരന്ന് സഹായിച്ചെന്നെങ്കിൽ എനിക്ക് ഇത്രയും ഇത് പറ്റത്തില്ല സാറേ. എനിക്ക് ആരുമില്ല ജോലി. ഞങ്ങൾ രണ്ട് കുടുംബമാണ് താമസിക്കുന്നത്. ഒരു മകനും മക്കളും ഭാര്യയും എല്ലാം ഞങ്ങൾ, ഞാൻ എൻ്റെ ഭർത്താവ് എൻ്റെ മകൻ, ഞങ്ങളെല്ലാവരും താമസിക്കുന്നു. എനിക്ക് ഞാൻ കച്ചവടം ചെയ്ത് മീൻ കച്ചവടം ചെയ്ത് ഞാൻ വെച്ച വീടാണ് സാറേ. എനിക്ക് ഭർത്താവൊന്നും ജോലി ചെയ്ത് തരാൻ ഇതില്ല. എൻ്റെ ഭർത്താവ് ഒരു സുഖമില്ലാത്ത ആളാണ്. ജോലി ജോലിക്ക് പോകത്തില്ല. ജോലി ചെയ്ത് ഇവിടെ വന്ന് മുപ്പത്തി മൂന്ന് വർഷമായി. ആദ്യം ഒരു കുഞ്ഞു വീട് വെച്ച്, പിന്നെ അത് പോയി, പിന്നെ അത് പോയതന്നെ ഞാൻ ഇടിച്ചളഞ്ഞിട്ട് വീട് വെച്ചത്. ഈ വീട് വെച്ച് മുപ്പത്തിമൂന്ന് വർഷമായി. ഇത് പറഞ്ഞാ പറഞ്ഞാ അവരാരും ഇവിടെ ചെയ്യുന്നില്ല. എന്നിട്ട് സുശീല മേഡത്തിനെ വിളിച്ചുകൊണ്ടുവന്നാണ്.